ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഹൈക്കോടതിയാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വിവാഹ ചടങ്ങുകൾക്കും അതുപോലെ മറ്റ് മതപരമായ ചടങ്ങുകൾക്കും അല്ലാതെ വീഡിയോഗ്രാഫി അനുവദിക്കരുത് എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ജോഷി കുര്യനുണ്ട് വിവരങ്ങളുമായി. ജോഷി, ഒരുപാട് റീൽസും അതുപോലെ ബ്ലോഗർമാരും ഒക്കെ അവരുടെ വീഡിയോകൾ എടുക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവർക്കൊക്കെയാണ് തിരിച്ചടിയാവാൻ പോകുന്നത്. എന്താണ് ഈ ഒരു ഉത്തരവിന്റെ പശ്ചാത്തലം?
ഈ ശാലിനി പറഞ്ഞ കാര്യം തന്നെയാണ്. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഹൈക്കോടതി ഇത്തരത്തിലുള്ള നിയന്ത്രണത്തിലേക്ക് പോകാനിടയായത്. ഈ ബ്ലോഗർമാരും ഒപ്പം തന്നെ റീലുകാരും ഒക്കെ അവിടെ വന്ന് വലിയ തോതിൽ തിക്കിത്തിരക്കുണ്ടാക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രം
നമസ്കാരം. അങ്ങനെ ഒടുവിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് വളരെ ഉചിതമായിട്ടുള്ളൊരു തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി മുതൽ ഗുരുവായൂർ അമ്പലത്തിൽ വീഡിയോഗ്രഫി പാടില്ല. കല്യാണത്തിനും മറ്റ് മതപരമായിട്ടുള്ള ആചാരങ്ങളിലും അല്ലാതെ വീഡിയോഗ്രഫി ഇനി അവിടെ അനുവദിക്കുന്നതല്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയോടെ പ്രാർത്ഥിക്കാൻ വരുന്ന ഭക്തന്മാർക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. അല്ലാതെ വൈറലാകാൻ വേണ്ടിയിട്ട് പ്രഹസനം കാണിക്കുന്ന പ്രഹസനോളികൾക്കും റിയൽ സോളികൾക്കും ഒന്നും തന്നെ അവിടേക്ക് ഇനി പ്രവേശനമില്ല. ഉചിതമായിട്ടുള്ള തീരുമാനം. ഇത് കുറച്ച് മുമ്പ് തന്നെ വേണമായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രഹസനോളികൾ കാരണം അവിടേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പൊ ചില ആൾക്കാർ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നത് തന്നെ റീൽസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും വൈറലാകാൻ വേണ്ടിയിട്ടാണ്. ഇനി വേറെ ചില പ്രഹസനോളികളുണ്ട്. ഈ പ്രഹസനോളികളാണ് ഏറ്റവും വലിയ ആപത്ത്. അവര് എന്റെ കണ്ണാന്നല്ലാതെ വിളിക്കത്തേയില്ല. കണ്ണനോടുള്ള ഭക്തി അങ്ങ് തുളുമ്പുവാണ് അവരുടെ മനസ്സിൽ. പക്ഷേ അവർ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭക്തി ഉപയോഗിക്കുന്നതെന്ന് അറിയാമോ? ഈ ഭക്തിയുടെ ലേബലില് ഗുരുവായൂർ അമ്പലത്തിന്റെ പേരും ശ്രീകൃഷ്ണന്റെ പേരും എടുത്തിട്ട് അങ്ങ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങ് ഉപയോഗിക്കുകയാണ്, അവരുടെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട്. ഇവരാണ് ഏറ്റവും വലിയ ആപത്തെന്ന് പറയുന്നത്. ടോക്സിസിറ്റി അങ്ങ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ആദ്യം വിചാരിക്കും അവർക്ക് ഭയങ്കര ഭക്തിയാണെന്ന്. അല്ല, അവരുടെയൊക്കെ ഭക്തി വെറും റീൽസിലും വീഡിയോസിലും മാത്രം ഒതുങ്ങി പോകുന്നതാണ്. അപ്പൊ ഇത്തരക്കാരെന്താണ് ഇനി അങ്ങോട്ടേക്ക് വരണ്ട. ഒരു ആരാധനാലയം എന്ന് പറയുന്നത് എന്താണ്? അവിടെ ഭക്തന്മാർക്കുള്ളതാണ്. ആരാധിക്കാൻ വരുന്ന ആൾക്കാർ മാത്രം, ഭക്തിയുള്ളവർ മാത്രം അവിടേക്ക് വന്നാൽ മതി, അല്ലേ? ഭക്തിയുള്ളവർക്ക് എന്താണ് റീൽസ് എടുക്കണ്ടയോ വീഡിയോസ് എടുക്കണ്ടയോ ഒന്നും ആവശ്യമില്ല. അവിടെ പോവുക, പ്രാർത്ഥിക്കുക, തിരിച്ചു വരിക. അല്ലാതെ പ്രഹസനോളികൾക്ക് പ്രഹസനം കാണിക്കാനുള്ള സ്ഥലമല്ല ആരാധനാലയം. അതിപ്പോ ഏത് മതസ്ഥരുടെ ആരാധനാലയം ആയിക്കോട്ടെ, അവിടെ എന്താണ് പ്രഹസനം കാണിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഈ ഒരു വാർത്ത വന്നപ്പോ ചില ആൾക്കാർ കമന്റ് സെക്ഷനിൽ ഇട്ടിട്ടുണ്ട് താത്ത ഇഫക്റ്റ് എന്ന്. അതെ, താത്ത ഇഫക്റ്റ് ആണ്. ചില താത്തമാര് കാരണം എന്താണ് എല്ലാ റിയൽ സോളികളുടെയും കഞ്ഞി കൂടി മുട്ടിയേക്കാണ്. ഏത് താത്തയെ കുറിച്ചാണ് ഞാൻ മെൻഷൻ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ജസ്ന സലീം. അവരുടെ കാര്യവും കോടതി മെൻഷൻ ചെയ്യുന്നുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം.
സെലിബ്രിറ്റികളെ അനുഗമിച്ചുള്ള ബ്ലോഗർമാരുടെ വീഡിയോഗ്രാഫിയും ഇല്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. നടപ്പന്തൽ കേക്ക് മുറിക്കാനുള്ള സ്ഥലമല്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ചിത്രകാരിയായ ജസ്ന സലീം ക്ഷേത്ര പരിസരത്ത് കേക്ക് മുറിച്ചുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹർജി ഉണ്ടായിരുന്നു. ആ ഹർജിയിലാണ് ഈ ഗുരുവായൂർ പോലെ ഒരു ക്ഷേത്രം, അത് ആരാധനാലയമാണ്, ആ ആരാധനാലയം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ഹൈക്കോടതി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ശാലിനി,
എന്തൊക്കെ പ്രഹസനമായിരുന്നു. റീൽസ് ഇടുന്നു, ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നു, ഭക്തി അങ്ങ് തുളുമ്പുവാണ്. അവരുടെയൊക്കെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഭക്തി തുളുമ്പുവാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഭക്തി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമാണ്. കാരണം പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു പേരുകളൊക്കെ തന്നെ ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ളവരാരും തന്നെ ഇനി അങ്ങോട്ടേക്ക് പോകണ്ട.
അതൊരു ന്യൂസൻസ് ആണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഉണ്ടായിരിക്കുന്ന കോടതിയുടെ ഈ തീരുമാനത്തിന് വിമർശിക്കേണ്ട ഒരു കാര്യവുമില്ല. ഉചിതമായിട്ടുള്ള തീരുമാനം തന്നെയാണ്, വളരെ നല്ല കാര്യമാണ്. ഇനി അങ്ങനെ അങ്ങ് മുന്നോട്ട് പോയാൽ മതി. എല്ലാ ആരാധനാലയത്തിലും ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം. കാരണം ആരാധനാലയം എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ്? അൾട്ടിമേറ്റ്ലി ഒരു ആരാധനാലയത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അവിടെ ഭക്തന്മാർക്ക് പോയി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്, സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് മിക്ക ആൾക്കാരും എന്താണ് അമ്പലത്തിലേക്ക് പോകുന്നത്. ആ സമയത്തായിരിക്കും ഇത്തരത്തിലുള്ള റിയൽ സോളികളും പ്രഹസനോളികളും അവിടെ കിടന്ന് എന്താണ് പേക്കൂത്ത് കാണിക്കുന്നത്. അത് സാധാരണക്കാർക്ക് വളരെ വലിയൊരു ഉപദ്രവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആ പേക്കൂത്ത് കാണിക്കൽ എന്താണ്, റീൽസിലൂടെയും വീഡിയോസിലൂടെയും ഒക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങ് ഇടുകയാണ്. ഇതൊക്കെ കാണുമ്പോഴെന്താണ്, പിന്നെയും കുറെ ആൾക്കാർ പേക്കൂത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെല്ലും. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അന്തരീക്ഷത്തെ മൊത്തത്തിൽ എന്താണ് തകർത്തെറിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിലുള്ള പ്രഹസനോളികളുടെയും റിയൽ സോളികളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇനി മുതൽ ആ പ്രഹസനം ഒന്നും കാണണ്ട, വളരെ ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് പോയി എന്താണ് ആരാധനാലയത്തിൽ പോയി പ്രാർത്ഥിക്കാം. ഇനി ഇത്തരത്തിലുള്ള പ്രഹസനോളികൾക്ക് ഭക്തി മൂത്ത് കിടക്കുവാണെങ്കിൽ എന്താണ്, ഭക്തിയാണ് എന്നുണ്ടെങ്കിൽ അവിടെ പോവുക, പ്രാർത്ഥിക്കുക, തിരിച്ചു വരിക, അത് മാത്രം മതി.